പെയിൻ വരും. അതുപോലെ ഇവിടുന്ന് കാർട്ടിലേജും സൈനോവിയൽ ഫ്ലൂയിഡും പോയി കഴിഞ്ഞാൽ ഈ രണ്ട് എല്ലുകളും അടുക്കാൻ തുടങ്ങും. അടുത്തു കഴിഞ്ഞാൽ അതിനെ തന്നെ പറയുന്നതാണ് നാരോയിങ് ഓഫ് the gap എന്നാ പറയാ. ഈ രണ്ട് എല്ലിന്റെ നടുവിലുള്ള ഗ്യാപ്പിനെ ഉള്ള ആ ഗ്യാപ്പ് കുറയുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം, നാരോയിങ് ഓഫ് the gap. ഇത് എത്രമാത്രം കുറയുന്നോ അത്രയും പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. ഓക്കെ, ഇതിന്റെ ഒരു എക്സ്റേ പിക്ചർ ഇവിടെ നിങ്ങൾക്ക് കാണാം. കണ്ടിന്യൂസ് ആയിട്ടുള്ള തേയ്മാനം വന്നു കഴിഞ്ഞാൽ, അതായത് കാർട്ടിലേജിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള തേയ്മാനം വന്നാൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഡിക്രീസ് ആയി കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അത് ഇവിടെ ചിത്രത്തിൽ കാണിച്ചത് മാത്രം. അപ്പോൾ എന്ത് സംഭവിക്കും? വല്ലാതെ ഫ്രിക്ഷൻ സംഭവിക്കും. വഴുവഴുപ്പില്ലെങ്കിൽ നമുക്ക് ഉരസൽ സംഭവിക്കും. ഉരസൽ സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ തയഞ്ഞു തുടങ്ങും. തയഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രണ്ട് എല്ലുകളും ജോയിന്റ് ആയിട്ട് ഇങ്ങനെയായി മാറും. അതാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ജോയിന്റ് സ്പേസ് ഉണ്ട്, which is a normal one. പക്ഷെ ഇവിടെ ജോയിന്റ് സ്പേസ് ഇല്ല. അതുകൊണ്ട് ഈ നോർമൽ കണ്ടീഷനിൽ നമ്മൾ എന്തൊക്കെ മുട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ അതൊക്കെ തന്നെ നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്യാനായില്ല എന്നുള്ളത്. അതായത് മുട്ട് മടക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ് സിമ്പിൾ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. മുട്ട് മടക്കുന്നതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രവർത്തനം. അതുപോലെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ മുട്ടുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതാദ്യമായിട്ട് നമുക്ക് അനുഭവപ്പെടുക എവിടെയെന്നറിയാം? അമിതമായിട്ട് ശരീരത്തിന് ഭാരമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ തോന്നും. പക്ഷേ സാധാരണഗതിയിൽ ഏറ്റവും അധികം നമുക്ക് ഫീൽ ചെയ്യപ്പെടുക നമ്മൾ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ ഏണിപ്പിടികൾ കോണിയൊക്കെ കയറി പോകുന്ന സമയത്താണ്. സ്റ്റെയർ കേസ് കയറുന്ന മുറയ്ക്കനുസരിച്ച് നമുക്ക് നീല് വല്ലാതെ പെയിൻ വരും. അപ്പോൾ നിങ്ങൾ കാണുന്ന രൂപം എങ്ങനെയായിരിക്കും? നടന്നു പോകുന്നവൻ ഈ റെയിലിങ്സ് പിടിച്ചിട്ടുണ്ടാവും, ഒരു കൈ കൊണ്ട് മുട്ടും പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്കറിയാം, കൊറോണയ്ക്ക് ആയതുകൊണ്ട് നമുക്ക് ഇത് പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ആരൊക്കെയാ പിടിച്ചു പോയെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പൊ ഇതൊന്ന് നിർത്തലാക്കണം. അപ്പൊ നമുക്ക് രണ്ട് കാലും രണ്ട് കൈയും ഈ കാലുമ്പോൾ തന്നെയായിരിക്കും. അപ്പൊ കയറാൻ വലിയ ബുദ്ധിമുട്ടായി മാറും. സ്റ്റെയർ കേസ് യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളതാണ്. അവിടെ നിന്നാണ് നമുക്ക് ആദ്യം പെയിനിന്റെ ലക്ഷണം അറിയാം. അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ നേരിട്ട് നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ക്ലാസ്സിലേക്ക് അറിയായിരുന്നു. ഇപ്പോൾ എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റെയർ കേസ് ഉപയോഗിക്കുക. പെയിൻ വരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഞാൻ പറയുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും മനസ്സിലാക്കുക. പിന്നെ അമിതമായിട്ടുള്ള പെയിൻ കില്ലേഴ്സിന്റെ യൂസ് ചെയ്യുക. എത്രയധികം വേദന സംഹാരി കഴിക്കുന്നോ അത്രയും നമ്മുടെ ശരീരത്തിൽ നിന്ന് എല്ല് തഴഞ്ഞു പോകുന്നുള്ളതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? പെയിൻ കില്ലേഴ്സ് വല്ലാതെ നമ്മൾ കഴിക്കുമ്പോൾ ആകെ സംഭവിക്കുന്നതേ ഉള്ളൂ, പെയിൻ കില്ലറാണത്. ആ മുട്ടുവേദനക്ക് നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നു, അദ്ദേഹം ഒരു പെയിൻ കില്ലർ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പെയിൻ കില്ലർ കഴിക്കുമ്പോൾ വേദന സംഹരിക്കപ്പെടുന്നത് മാത്രം, വേദന മാറുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന്റെ കോസ്, അതിന്റെ കാരണം അവിടെ സംഭവിച്ചിരിക്കുന്ന ശോഷണങ്ങളൊന്നും മാറിയിട്ടില്ല. അവിടുന്ന് ആ ഞരമ്പ് നമ്മളെ ശരീരത്തിലോട്ട് ബ്രെയിനിലോട്ട് കൊണ്ടുവരുന്ന വേദന എന്നറിയിക്കുന്ന ആ ഞരമ്പിനെ എന്നുള്ള മെസ്സേജ് മാത്രം അവിടെ ബ്ലോക്ക് ആക്കിയത് കൊണ്ട് നമുക്ക് തോന്നും മുട്ടിന്റെ വേദനയൊക്കെ മാറി, ഇനി നമുക്ക് നോർമലായിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പെയിൻ കില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ച് സമയം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് ആ പെയിൻ റിലീഫും കുറച്ച് സമയം ആ കഴിക്കുന്ന കാലം വരെ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമ്മൾ പക്ഷേ ഇത് കഴിക്കുമ്പോൾ പെയിൻ റിലീവ് ആകുന്ന സമയത്ത് നമുക്കൊരു തോന്നൽ തോന്നിയേക്കാം. നമ്മൾ വിചാരിക്കുന്നത് ഇതാണ് പറയാൻ വന്നത്. പെയിൻ കില്ലേഴ്സ് നമ്മളെ ഡാമേജ് നീനെ ക്യൂർ ചെയ്യുന്നില്ല, അവിടുന്ന് വരുന്ന വേദന മാത്രം ബ്ലോക്ക് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് തോന്നും ഓ എല്ലാം ശരിയായി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പണ്ടത്തെ പോലെ വീണ്ടും ആ നീനെ അതുപോലെ യൂസ് ചെയ്യാൻ ശ്രമിക്കും, ഓവർ യൂസ് ചെയ്യാൻ ശ്രമിക്കും. കാരണം വേദന മാറി. അതുകൊണ്ട് പണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അയ്യോ മുട്ടുവേദനയായിരുന്നു. അപ്പൊ ഡോക്ടറെ അടുത്ത് പോകുന്നു, വേദന സംഹാരി തരുന്നു, വേദന സംഹാരി കഴിക്കുമ്പോൾ വേദന മാറുന്നു. അപ്പോൾ നമുക്ക് തോന്നുന്നു ഓ നമ്മളെ മുട്ടുവേദനയൊക്കെ മാറി, ഇനിയും നമുക്ക് നടക്കാം. അപ്പൊ നമ്മൾ വീണ്ടും കൂടുതൽ എന്താണ് പറയാ, കൂടുതൽ ഓവർ യൂസ് ചെയ്യും, കൂടുതൽ സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ചില എക്സസൈസ് ഒക്കെ ഇവിടെ കാണിച്ചിരിക്കുന്ന രൂപത്തിലേക്കൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിനെ കൊണ്ടങ്ങ് മാറ്റും. അപ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? വല്ലാതെ പ്രശ്നങ്ങൾ വരും. വല്ലാതെ പ്രശ്നങ്ങൾ വരും എന്ന് പറഞ്ഞാൽ ആ നീ വീണ്ടും ഭീകരമായിട്ട് തേയ്മാനത്തിലേക്ക് അകപ്പെട്ടു പോകും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഈ പെയിൻ കില്ലർ കൂടുതൽ കാലം കഴിക്കാൻ പറ്റത്തില്ല നമുക്ക്. പിന്നെ പെയിൻ കില്ലർ കഴിച്ചാൽ വരുന്ന പ്രശ്നം എന്താണ്? ഒന്ന്, എസിഡിറ്റി ഭയങ്കരമായിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് നെഞ്ചരിച്ചിൽ കാണാം. ചില ആൾ പറയാറുണ്ട് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നോ എന്നൊരു സംശയം, കാരണം ഹാർട്ട് എന്തെല്ലോ സംഭവിക്കുന്നുണ്ടെന്ന്. പക്ഷെ എല്ലാം ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളാണ്. എസിഡിറ്റി വല്ലാതെ കൂടുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നോക്കി ഇവിടെ തന്നെ നോക്കാം, നിങ്ങൾക്ക് നമ്മൾ ഓരോ ശരീരത്തിന്റെ ഓർഗൻസിനെയും വല്ലാതെ സിവിയർ ആയിട്ട് അത് ഡാമേജ് ചെയ്യും, എസ്പെഷ്യലി കിഡ്നി, പിന്നെ അത് നേരത്തെ ഞാൻ പറഞ്ഞു ഹാർട്ട്. അപ്പൊ നോക്കണം, ഒരു ചെറിയൊരു നമ്മളുടെ ശരീരത്തിന്റെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കുന്നു. ആ മരുന്ന് കഴിക്കുമ്പോൾ പല പ്രശ്നങ്ങൾ അവിടെ ഉത്ഭവിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രശ്നങ്ങളൊക്കെ ഉത്ഭവിക്കുന്നു. ഇതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള നമ്മൾ ന്യൂട്രി ചാർജിനെ പറ്റിയിട്ടും ന്യൂട്രീഷനെ പറ്റിയിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേദന ഇത് നമ്മൾ ഇന്നിപ്പോ പറയുന്നതോ ന്യൂട്രി ചാർജിനെ പറ്റി എന്ത് പറയുന്നതോ ഇതൊന്നും മരുന്നുകളല്ല, ഇതൊക്കെ ഡയറ്ററി സപ്ലിമെന്റ് ആണ്. അപ്പൊ നമ്മൾ ആ ഒരു ശോഷണം സംഭവിച്ചെടുക്കുക എന്തെല്ലോ കുറവ് കണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്. ആ കുറവ് നിർത്താൻ വേണ്ടി നമ്മൾ സപ്ലിമെന്റ് ചെയ്യുന്നു. അതവിടെ പോയിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ ശോഷണങ്ങൾ മാറുന്നു. അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ നിങ്ങൾ ഒരു പെയിൻ കില്ലർ കഴിച്ചിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് എന്തുമാത്രം പ്രശ്നം തന്നെ നിങ്ങളിപ്പോൾ കണ്ടു, റൈറ്റ്? പെട്ടെന്ന് വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് നോക്കിയേക്കാം. പെയിൻ കില്ലർ നമുക്ക് തോന്നും എല്ലാം തന്നു, നമ്മളത് ചെയ്യുമ്പോഴേക്കും ഓവർ യൂസ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് വീണ്ടും മുട്ടിന്റെ മുകളിലും പല എല്ലിന്റെ മുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൂടുതൽ ശോഷണം ചെയ്യപ്പെടുന്നു. അതുപോലെ എസിഡിറ്റി കൂടുന്നു, പെയിൻ കില്ലേഴ്സ് കഴിക്കുമ്പോൾ ശരീരത്തിന് പല പല പ്രശ്നങ്ങളാവുന്നു. ആ പ്രശ്നങ്ങളുടെ ഒരു ഭാഗമായിട്ട് കിഡ്നി, നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവയവങ്ങളായിട്ടുള്ള കിഡ്നി, ഹൃദയം എല്ലാത്തിനും അത് കേടുപാടുണ്ടാക്കുന്നു. പിന്നെ നീ റീപ്ലേസ്മെന്റ് സർജറി മാത്രമാണ് ഇതിനുള്ള ഒരു പോംവഴി എന്നാണ് സാധാരണ കണ്ടുകൊണ്ടിരുന്നിരിക്കുന്നത്, സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമല്ല, മുട്ടിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ നമ്മളോട് ഇത് തന്നെയാണ് പറയാ, നിങ്ങൾക്ക് വേദന സംഹാരി കഴിച്ചിട്ട് മാറ്റങ്ങളൊന്നും അധികം കാണുന്നില്ല, വല്ലാതെ മുട്ട് തേയ്മാനം വന്നിട്ടുണ്ട്, അപ്പൊ നമുക്കൊരു മുട്ട് ഓപ്പറേഷൻ ചെയ്തേക്കാം, നീ ഓപ്പറേഷൻ. അതിന് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്ന് പറയും. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഈ ഭാഗം മുഴുവൻ കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റീൽ ഒക്കെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതാണെന്നാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ അത് നമ്മൾ നീ ഓപ്പറേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നങ്ങൾ വരുന്നത് എവിടെയാന്ന് നോക്കാം. ഒന്ന്, അത് വളരെ എക്സ്പെൻസീവ് ആണ്, വളരെയധികം വില കൂടിയ ഒരു ഓപ്പറേഷനാണ്. അതുകൊണ്ട് പല പല ഹോസ്പിറ്റലിലും പല പല ഡോക്ടറിലും അതിന് പല പല റേറ്റുകളാണ് പറയുക. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്താൽ പോലും ഇതിന്റെ റിസൾട്ടിന് ഒരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നോക്കി, ഇവിടെ പോയി നീ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ഈ ജോയിന്റിന് മാത്രമല്ല തകരാറുള്ളത്, മൊത്തം ശരീരത്തിലെ എല്ലിനും ശോഷണം സംഭവിച്ചിട്ടുണ്ടാകും. അല്ലാതെ മുട്ടിന് മാത്രം ശോഷണം സംഭവിക്കുക, ബാക്കി ശരീരത്തിന്റെ എല്ലെല്ലാം വളരെ സ്ട്രോങ് ആയിരിക്കുക, വളരെ റയറിറ്റിയാണ്, അത് സംഭവിക്കാറില്ല. അപ്പോൾ ഈ ശോഷണം സംഭവിച്ചിരിക്കുന്ന ഈ ഒരു എല്ലിനും ഈ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് വെളിയിൽ നിന്ന് വന്ന സാധനമാണ്, അപ്പൊ ശരീരം ഇത് ഏറ്റെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അത് മാത്രമല്ല, ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലുമായിട്ട് ചേരണം. എല്ലുമായിട്ട് ചേർന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ശോഷണം സംഭവിച്ചിരിക്കുന്ന എല്ലുമായിട്ട് ഇത് ചേരണമെങ്കിൽ എത്ര സമയമെടുക്കും എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പല സംഭവങ്ങളും നമ്മൾ ചെയ്യണം. ഇത് ചെയ്യാതെ തന്നെ ചെയ്തുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ഇത്രയും കാശ് ഇവിടെ ചെലവാക്കുന്നു. ചില ആൾക്കാർ ചില പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ ചോദ്യം, ഞാൻ ചില സമയം പീസിലേക്ക് ഇരിക്കുന്ന പറയോ നല്ല പൈസ ഉണ്ടില്ലേ, അപ്പൊ തൽക്കാലം വേണ്ടെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാളെ ഈ ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ ചെലവാക്കിയാൽ നാളെ ഈ കാണുന്ന വലിയ എമൗണ്ട് ചെലവാക്കേണ്ടി വരില്ല. അത് മാത്രമല്ല, ഈ വലിയ എമൗണ്ട് ചെലവാക്കി കഴിഞ്ഞാൽ റിസൾട്ടിനുള്ള ഒരു ഗ്യാരണ്ടിയും ഇല്ല കേട്ടോ, ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇന്നൊരു കാല് പോകുന്നു, രണ്ടാമത്തെ മുട്ട് പോകുന്നു, ഒരു 4 വർഷം കഴിഞ്ഞാൽ വീണ്ടും 2 മുട്ട് പോകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കോസ് എന്ന് പറയുന്നത് അതിനെ മാറ്റാണ് ചെയ്യേണ്ടത്, സിംറ്റം ഇതായിട്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അത് വന്നത് അതിനെ മാറ്റുക എന്നുള്ളത്. അപ്പോൾ റിസൾട്ട് ഇല്ല ഒന്ന്, രണ്ടാമത് ഓപ്പറേഷനെ കൊണ്ട് എമൗണ്ട് കൂടുതലാവും. പിന്നെ knee replacement surgery is usually not done twice. അതാണ്. ഇതിപ്പോ എങ്ങനെയാലും ഡോക്ടർ പറയും 4-5 വർഷം ഗ്യാരണ്ടി ഉണ്ട്. പക്ഷെ നിങ്ങളൊരു 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വേദന വന്നു കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ വീണ്ടും ചെയ്യാന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, നടക്കാറുമില്ല എന്നുള്ളതാണ്. ഓക്കെ, കാരണം അത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ആ നിങ്ങൾ ഉദ്ദേശിച്ച അത്ര റിസൾട്ട് കിട്ടുന്നില്ല. ആദ്യത്തെ തന്നെ റിസൾട്ട് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ രണ്ടാമത്തേതിനെ കൊണ്ട് റിസൾട്ട് കിട്ടാനുള്ള എത്രമാത്രം പാടായിരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അതൊരു സംഭവം. അതുകൊണ്ടാണ് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് world class clinically proven nutrition supplement ആയിട്ടുള്ള nutricharge BJ എന്നുള്ള പ്രൊഡക്റ്റിന്റെ പ്രസക്തി ഇവിടെ വരുന്നത്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ലോകമെമ്പാടും